Hi friends, ഒരുപാട് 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 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട് 2 ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ വിളിച്ചിരുന്നു. എൻ്റെ വാട്സപ്പിൽ അപരിചിതമായ ഒരു നമ്പർ വോയിസ് കോളായി വരികയായിരുന്നു. അപ്പോൾ ഞാൻ ആ കോള് അറ്റൻഡ് ചെയ്തു. എൻ്റെ വാട്സപ്പിലോ എൻ്റെ നോർമൽ കോളിലോ വരുന്ന എല്ലാ കോൾസും ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാനിതൊരു ഡൗട്ട്ഫുള്ളായിട്ടാണ് അറ്റൻഡ് ചെയ്തത്. കാരണം എനിക്കൊട്ടും പരിചയമില്ലാത്ത ഒരു നമ്പർ ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ് അറ്റൻഡ് ചെയ്തത്. അറ്റൻഡ് ചെയ്തപ്പോൾ ആ മറുഭാഗത്ത് എന്നോട് ചോദിച്ചു, ഈ ശബ്ദം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, എവിടെയെങ്കിലും ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്ക് ആ ശബ്ദം കേട്ട അതേ നിമിഷം തന്നെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ബാല്യകാല സുഹൃത്തായിരുന്ന ഒരാളുടെ ശബ്ദമാണ് ഇതെന്ന് എനിക്കപ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ എനിക്ക് മനസ്സിലായി, എനിക്ക് കത്തി. അപ്പോൾ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിപ്പോയി. നല്ല ഷെയറിങ്സ് ഉണ്ടായിരുന്ന ഒരു സുഹൃത്താണ്. അതായത് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം നമ്മുടെ മനസ്സിൽ നിറയ്ക്കുന്നത്ര സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു ബാല്യകാലത്തിൽ ഒപ്പം ഉണ്ടായിരുന്ന ഒരു സുഹൃത്താണ്. ഒരുമിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, ഞങ്ങൾ ഒരുമിച്ച് കളിക്കുന്നു, ഒരുമിച്ച് മീൻ പിടിക്കാൻ പോകുന്നു, ഒരുമിച്ച് സിനിമ കാണുന്നു, ഒരുമിച്ച് TV കാണുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വസ്ത്രങ്ങൾ ഷെയർ ചെയ്യുന്നു. ഞാനീ പറയുന്നത് ഒരു മെയിൽ ഫ്രണ്ടിനെ കുറിച്ചാണ്. ഒരു പുരുഷനാണ് എൻ്റെ ഈ ഫ്രണ്ട്, ഒരു ഫീമെയിൽ ഫ്രണ്ടിനെ കുറിച്ചല്ല ഞാനീ പറയുന്നത്. അപ്പോൾ എനിക്കങ്ങനെ ഒരുപാട് തിളക്കമുള്ള ഒരു ഓർമ്മകൾ സമ്മാനിച്ച ഒരു ഫ്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വിളിച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് ചോദിച്ചത് എൻ്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്നാണ്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കും ചോദിക്കുക. അതുപോലെ ഞാനും ചോദിച്ചു എൻ്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്ന്. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, അത് ഞാൻ പറയത്തില്ല, നമ്പർ കിട്ടാനായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഞാൻ ഒരുപാട് വഴികളിലൂടെ ഒരുപാട് ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യേണ്ടി വന്നു ഈ നമ്പറൊന്ന് എനിക്ക് കിട്ടാൻ എന്ന് പറഞ്ഞു. അപ്പോൾ സംസാരിച്ച് വന്ന കൂട്ടത്തിൽ പെട്ടെന്ന് തന്നെ എൻ്റെ ഫ്രണ്ട് വളരെയധികം വികാരാധീനനായി വിഷമത്തോടെ എന്നോട് പറഞ്ഞു, സിന്ധു, എൻ്റെ അമ്മ മരിച്ചുപോയി, എൻ്റെ അമ്മ മരിച്ചുപോയി, എനിക്കെല്ലാമുണ്ട്, പക്ഷെ ഞാൻ ഒന്നും അല്ലാതെ ആയിത്തീർന്നു, ഞാനൊരു അനാഥനെ പോലെയായിത്തീർന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു. പൊട്ടിക്കരഞ്ഞു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത അത്ര സങ്കടത്തിൽ എൻ്റെ സുഹൃത്ത് കരയുന്നതാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഒക്കെ ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇന്ന് അറിയപ്പെടുന്ന വലിയൊരു ബിസിനസ്മാനാണ്, ഭയങ്കര ഒരു കോടീശ്വരനാണ്, വളരെ വളരെ ഉന്നതങ്ങളായ ബന്ധങ്ങളുള്ള ആളാണ്, വിദേശ രാജ്യങ്ങളിലൊക്കെ സുഹൃത്തുക്കളുള്ളതും UK ഉൾപ്പെടെ വലിയ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളുള്ള ആളും.
ഭയങ്കര അധികം സമ്പന്നനായിട്ട് ജീവിക്കുന്ന ആളാണ്. രണ്ട് മക്കളുണ്ട്, രണ്ടും ആൺകുട്ടികളാണ്. എന്തുകൊണ്ടും സമ്പന്നതയിൽ ജീവിക്കുമ്പോഴും ഈ 2025 ഫെബ്രുവരിയിൽ അമ്മയെ നഷ്ടപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പെട്ടെന്നൊരു ശൂന്യത ഉണ്ടായി എന്നാണ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം അത് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചത്. അതായത് എനിക്ക് ജീവിതത്തിൽ എല്ലാ പേരുമുണ്ട്, നല്ലൊരു ഹസ്ബൻഡാണ് എനിക്കുള്ളത്, എനിക്ക് നല്ലൊരു മോനുണ്ട്, എനിക്കെല്ലാവരും ഉണ്ട്, കൂട്ടുകാരത്യാവശ്യം നല്ല കൂട്ടുകാരെല്ലാവരും ഉണ്ടെങ്കിലും അമ്മ എൻ്റെ ഒപ്പമാണ് ഉള്ളത്. ഞാൻ ആരുടെ കൂട്ടത്തിലും എൻ്റെ സഹോദരങ്ങളുടെ ഒന്നും കൂട്ടത്തിൽ അമ്മയെ നിർത്താൻ എനിക്കിഷ്ടമല്ല, അമ്മയെ നിൽക്കുകയില്ല. അപ്പോൾ എൻ്റെ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വാല്യൂ, അമ്മ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു വാല്യൂവിനെ കുറിച്ച് എന്നോട് പറയുമ്പോൾ ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് ആണ് ഞാനും ചിന്തിച്ചത്. കാരണം നമ്മുടെയൊക്കെ അമ്മമാർ നമ്മുടെ ഒപ്പം ഉള്ളപ്പോൾ നമുക്കവരുടെ വില ഒട്ടും മനസ്സിലാവില്ല. അമ്മ നഷ്ടപ്പെട്ടു പോകണം, അപ്പോഴാണ് ജീവിതത്തിൽ നമ്മൾ പെട്ടെന്ന് അനാഥരായതുപോലെ നമുക്ക് തോന്നുന്നത്. കാരണം ഈ ലോകത്ത് നമ്മളെ അമ്മയോളം നമ്മളെ മനസ്സിലാക്കാനോ നമ്മളെ സ്നേഹിക്കാനോ നമ്മളെ സഹിക്കാനോ കഴിയുന്ന ആരും തന്നെ ഉണ്ടാവില്ല. അമ്മയോളം വലുതായിട്ട് ലോകത്തൊരു ബന്ധങ്ങളും ഉണ്ടാവില്ല. എൻ്റെ ഹസ്ബൻഡിനെ അറിയാം. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും എന്നോട് ചോദിക്കും, നിനക്ക് ഏറ്റവും വലുത് ആരാണ്? ഞാൻ പറയും, എനിക്കെൻ്റെ അമ്മ തന്നെയാണ്. അപ്പോൾ എൻ്റെ മോനും ചോദിക്കും, അമ്മണിക്ക്, അമ്മണി എന്നാണ് എൻ്റെ മോനെ വിളിക്കുന്നത്, അമ്മണിക്ക് ആരെയാണ് ഈ ലോകത്തേക്ക് ഏറ്റവും ഇഷ്ടം, ഏറ്റവും വലുത് ആരായിട്ടാണ്? ഞാൻ പറയും, എൻ്റെ അമ്മ തന്നെയാണ് എന്ന് പറയും. കാരണം അമ്മ കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ. ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ആ ഒരു വേദനയും വിഷമങ്ങളും നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, അമ്മമാരുള്ള എല്ലാവരും തന്നെ നന്നായിട്ട് അമ്മമാരെ നോക്കണം. അവരുടെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തയ്യാറാകണം. അവരുടെ സന്തോഷങ്ങൾ എന്താണ് അത് കണ്ടറിഞ്ഞ് നമ്മളത് അവർക്ക് ചെയ്തു കൊടുക്കാൻ തയ്യാറാകണം. നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവരെ മാറ്റാതെ അവരുടെ സാഹചര്യങ്ങളും അവരുടെ അവസ്ഥകളും നമ്മൾ മനസ്സിലാക്കി അവരുടെ വശത്ത് നിന്ന് നമ്മൾ ജീവിക്കാൻ നമ്മളും ശ്രമിക്കണം. നമ്മൾ അമ്മമാരോടൊപ്പം ചേർന്ന് അവരുടെ ജീവിതങ്ങളിലെ സന്തോഷങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നതിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ വീഡിയോ വർഷങ്ങൾക്ക് ശേഷം എന്നെ കണക്ട് ചെയ്ത എൻ്റെ ബാല്യകാല സുഹൃത്ത് എന്നോട് പറഞ്ഞ ആ വേദനകളിൽ നിന്ന് ഉൾക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അമ്മമാരെ സ്നേഹിക്കുന്ന, അമ്മമാരോടൊപ്പം ജീവിക്കുന്ന എല്ലാ പേർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു.